ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണ
ആരും അറിയാതെ ബാംഗ്ലൂരിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ റൂമിൽ നിന്ന് ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇത് കണ്ടും കൊണ്ട് ഗീതമ്മ വരുന്നത്.
ബാഗ്
എന്നിട്ട് ചോദിക്കുകയാണ്, മോളെ നീ എവിടേക്കാണ് ബാഗൊക്കെ എടുത്ത് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് അമ്മേ ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ, എന്താ മോളെ എന്താ പ്രശ്നം, കല്യാണം ഉറപ്പിച്ച പെണ്ണാണോ നീ, പിന്നെ എന്തിനാണ് നീ പോകുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ഗീതമ്മയുടെ ആ ഒരു സൗണ്ടൊക്കെ കേട്ടിട്ട് അവിടേക്ക് സുമംഗലയും ദർശനയും അഞ്ജനയും രൂപേഷും പവിത്രനും ഗിരിജയും ശ്രേയയും യതിയും എല്ലാവരും എത്തുകയാണ്.
അപ്പോൾ
സുമംഗല വീണയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്? കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ നീ, പിന്നെ എന്തിനാണ് ഇനി കല്യാണത്തിന് താമസം കൂടിയില്ല, പിന്നെ എന്തിനാണ് നീ ഇവിടെ നിന്ന് പോകുന്നത്? നിനക്ക് തരാനുള്ള സ്ത്രീധനം കുറഞ്ഞതിൻ്റെ പേരിലാണോ? നീ ആവശ്യപ്പെട്ടതെല്ലാം തന്നെ തന്നിട്ടുണ്ടല്ലോ, പോരാത്തതിന് നീരജ് പറഞ്ഞ പൈസയും തന്നിട്ടുണ്ട്, പിന്നെ എന്താണ് നിന്റെ പ്രശ്നം?
നീ
എന്ത് പ്രശ്നമാണെങ്കിലും ഞങ്ങളത് പരിഹരിച്ചു തരാമെന്ന് പറയട്ടോ. അപ്പോൾ ഗിരിജ പറയണേ, എന്താണാവോ വീണ നിന്റെ പ്രശ്നം? നിനക്ക് ഈ മരുവത്തൂർ സ്വത്തുക്കൾ മുഴുവനും നിന്റെ പേരിൽ എഴുതി തരണോ?
എന്നിട്ട്
ഞങ്ങളെ എല്ലാവരെയും ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കണമായിരിക്കും, അതാവും നിന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ മാത്രമാവും നീ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ അല്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ എല്ലാവരും ഒത്തുകളിക്കുന്നതാണോ? ദർശനയും ഗീതമ്മയും നീയുമൊക്കെ ഒത്തുകളിക്കുന്നതാണോ?
ഗീത
ഇനി അതിൽ സുമംഗല ചേച്ചി ഉണ്ടോ എന്ന് മാത്രമാണ് അറിയാനുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗല പറയണേ, ഗിരിജ നീ ഒന്നും മിണ്ടാതിരിക്കുക, എന്താണ് വീണ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്.
പുഴയ്ക്ക്
വീണ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് ഗീതമ്മയോട് പറയണേ, നീ ഇവളെയും കൂട്ടി റൂമിലേക്ക് പോ, അവളിപ്പോൾ എവിടേക്കും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയണേ, വേണ്ട അമ്മേ, അവളെ തടയണ്ട, അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോയിക്കോട്ടെ, ഞാൻ കൂടി അവളോടൊപ്പമുണ്ട് എന്നങ്ങ് പറഞ്ഞപ്പോൾ പവിത്രൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ പവിത്രൻ പറയണ രൂപേഷിനോട്, കേട്ടില്ലേ രൂപേഷ് അവൾ പറയുന്നത്?
ചേച്ചിയെ
ക്കാളും അധികാരം അവൾക്കാണുള്ളത്, നിന്നെ പറഞ്ഞാൽ മതി, കല്യാണം വരെ ഇവൾക്ക് ഇവിടെ നിൽക്കാനുള്ള സാവകാശം നീ കൊടുത്തു, അത് വലിയ തെറ്റ് തന്നെയാണ്, അത് മുതലെടുക്കുകയാണ് ഇവൾ എന്നങ്ങ് രൂപേഷിനോട് പറയട്ടോ. അത് കേൾക്കുമ്പോൾ രൂപേഷിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയണേ, എന്താണ് ദർശനെ നീ കാണിക്കുന്നത്? അമ്മ ഇവിടെ നിൽക്കുമ്പോൾ നീയാണോ ഇതൊക്കെ അധികാരത്തോടു കൂടി സംസാരിക്കുക? നീ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ സുമംഗല പറയാണ്, ദർശനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നീ എന്തിനാ
രൂപേഷ് പറഞ്ഞതുപോലെ നിനക്ക് ഇവിടെ കല്യാണം വരെ താമസിക്കാനുള്ള അവസരം തന്നത് നീ മുതലെടുക്കുകയാണോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ദർശന പറയണ, അമ്മ എന്നോട് ക്ഷമിക്കണം, രൂപേഷ് ഏട്ടനും എന്നോട് ക്ഷമിക്കണം, പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
ദർശന ഞാൻ കുറച്ചു
മുന്നേ വീണ എൻ്റെ റൂമിലേക്ക് വന്നിരുന്നു, എന്നിട്ട് എനിക്ക് കല്യാണത്തിനെടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു, സാരിയും ആഭരണങ്ങളും എല്ലാം എനിക്ക് തന്നു.
വീണ
എന്നിട്ട് പറഞ്ഞു ഇത് ശ്രേയക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് വീണ ഇവിടെ നിന്ന് പോവുകയാണെന്നും ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല, നിഖിലും തമ്മിലുള്ള കല്യാണമാണ് നടക്കേണ്ടത് എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ശ്രേയയും
പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ഗർഭിണിയല്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുമംഗലയും രൂപേഷും കേട്ടോണ്ട് നിൽക്കുന്നവരൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് മോളെ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അപ്പോൾ പവിത്രം പറയണേ, ഇവൾ അന്ന് രൂപേഷിൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് ഒരു വീഡിയോയുമായിട്ട് കല്യാണം മുടക്കാൻ വേണ്ടി നോക്കി, അങ്ങനെ ഓരോ തവണയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവൾ വരാറുള്ളത്. ഇപ്പോൾ ഒരു ഗർഭനാടകവുമായിട്ട് വന്നിരിക്കുന്നു. ഇപ്പോൾ അതും ചീറ്റിപ്പോയി എന്ന് കണ്ടപ്പോൾ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. നീ എന്താണ് ഉദ്ദേശിച്ചത് രൂപേഷ്, ഇവളെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട് എന്നങ്ങ് പവിത്രം പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയണേ, ശരിയാണ് അമ്മേ, ഇവളെ ഇനി ഇവിടെ നിർത്തുന്നത് ശരിയല്ല. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അമ്മയാണ്.
അമ്മ
ഇവൾ ഇപ്പോൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് നമ്മളെ എല്ലാവരെയും പറ്റിച്ചു. ഇപ്പോൾ ഇതാ പറയുന്നു ഗർഭിണി അല്ല എന്നുള്ളത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പറയണേ, അതിന് ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞോ?
കൂടി
രൂപേഷ് ചേട്ടനോട് പറഞ്ഞോ?
അമ്മ
അമ്മയോട് പറഞ്ഞോ? ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. അഞ്ജന എൻ്റെ റൂമിൽ നിന്നും പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് ഇപ്പോൾ ഞാൻ അമ്മയാണെന്ന് നിങ്ങളങ്ങ് തെറ്റിദ്ധരിച്ചു. സംഭവം അതിൽ പോസിറ്റീവാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ അത് എൻ്റേതല്ല, അത് ശ്രേയയുടേതാണ്. ശ്രേയയുടെ റൂമിൽ നിന്നുമാണ് എനിക്ക് ആ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് കിട്ടിയത്.
പവിത്ര
പവിത്രൻ സാറിന് ഓർമ്മയില്ലേ, ഞാൻ ശ്രേയയുടെ റൂമിലേക്ക് പോയ സമയത്ത് എന്തോ തിരയുന്നത് പവിത്രൻ സാറ് കണ്ടില്ലേ? അത് ഈ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡായിരുന്നു. അത് എനിക്ക് സംശയം വരാൻ കാരണം ഞാൻ ശ്രേയയുടെ റൂമിലേക്ക് പോയപ്പോൾ ശ്രേയ എന്നിൽ നിന്നും എന്തോ ഒന്ന് ഒളിപ്പിച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ സംശയത്തിൻ്റെ പേരിൽ ഞാൻ അവളുടെ റൂം നോക്കിയതാണ്. പിന്നെ ഞാൻ അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്ന സമയത്ത് ശ്രേയ പെട്ടെന്ന് ധൃതി പിടിച്ച് സ്കൂട്ടിയിൽ പോകുന്നതും കണ്ടു. അപ്പോൾ എനിക്കൊരു സംശയം വന്നു. അതുകൊണ്ടാണ് ഞാനത് തിരയാൻ വേണ്ടി ചെന്നത്.
ഞാൻ
എന്നിട്ട് ശ്രേയയുടെ റൂമിൽ നിന്നും ആ കാർഡ് കിട്ടിയപ്പോൾ ഞാനത് എൻ്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. എന്നിട്ട് ശ്രേയ എന്തോ പന്തികേട് പോലെ തോന്നി. അവളുടെ പോക്കൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അപ്പോൾ ശ്രേയയെ പിന്തുടർന്നുകൊണ്ട് ഞാൻ പോവുകയാണ് ചെയ്തത്.
അപ്പോൾ
അപ്പോൾ അവൾ നീനുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ഡി എൻ സി ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടുത്തെ ഡോക്ടർ ഭർത്താവിനെ കൂട്ടി വരണമെന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ട് പിന്നെ നീനുവിനെ അവൾ പറഞ്ഞയച്ച ശേഷം നേരെ കൊളുന്തുമലയിലേക്കാണ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ ശ്രേയ ശ്രമിച്ചത്.
നേരെ
ഞാൻ അല്പം വൈകിയിരുന്നെങ്കിൽ ശ്രേയ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവില്ലായിരുന്നു, അവൾ ആത്മഹത്യ ചെയ്തേനെ.
എന്ന്
ശ്രേയ പറഞ്ഞതോടുകൂടി കേട്ടോണ്ട് നിൽക്കുന്നവരൊക്കെ അതിശയിച്ചു പോവുകയാണ് കേട്ടോ.
ഞാൻ
ശ്രേയയുമായി ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് എന്നെ എല്ലാവരും ആരതി ഒഴിയുകയും മധുരം തരികയുമൊക്കെ ചെയ്തപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി.
കഴിയും
ആ സമയത്തൊക്കെ എന്നെ ആരതി ഒഴിയുമ്പോഴും എനിക്ക് മധുരം തന്നപ്പോഴും എല്ലാം ഞാൻ ശ്രേയക്കാണ് കൊടുത്തത്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ. ഞാൻ നിങ്ങളോട് ആരോടും കള്ളം പറഞ്ഞിട്ടില്ല.
ഞാൻ
ആ സമയത്ത് നിങ്ങളോട് പറയാതിരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശ്രേയ എന്നോടൊരു പേര് പറഞ്ഞു, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നിഖിലാണെന്നുള്ളത്. അപ്പോൾ നിഖിലിനെ കണ്ട് സംസാരിച്ച ശേഷം മാത്രമാണ് ഇതിനൊരു തീരുമാനം എനിക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ആ സമയത്ത് ഞാൻ ആരോടും ഈ സത്യമൊന്നും പറയാതിരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ നിങ്ങളോട് എല്ലാവരോടും പറയാമായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്യാതിരുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ നിഖിലിനെ കണ്ട് സംസാരിച്ചപ്പോഴാണ് എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായത്.
ശ്രേയ
ശ്രേയയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ നിഖിലാണെന്നുള്ളത് മനസ്സിലായത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ സത്യം പറയുന്നത് എന്ന് പറയട്ടോ.
നിങ്ങൾ
അത് കേട്ടതോടുകൂടി ഗിരിജ പറയുകയാണ്, എന്തിനാണ് ഇവിടേക്ക് വന്നത്? ഇതിലും ഭേദം ഇവൾ ആത്മഹത്യ ചെയ്യുക തന്നെയായിരുന്നു നല്ലത് എന്ന് ഗിരിജ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്. എന്നിട്ട് ശ്രേയയുടെ കാരണം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുമംഗല പറയാണ്, നിർത്ത്, നിർത്താനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് സുമംഗല അങ്ങ് ഒച്ചയിടുകയാണ്. അപ്പോഴത്തേക്കും പവിത്രൻ നിഖിലിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി നിഖിൽ സോഫയിലേക്ക് വീഴുകയാണ്.
എന്നിട്ട്
സുമംഗല ശ്രേയയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രേയയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ നിന്നെ അടിച്ചത് നീ ഒരു അമ്മയാവുന്നു എന്ന് കരുതിയിട്ടല്ല, നീ ഈ സത്യമെല്ലാം മറച്ചു വെച്ചതിനാണ് ഞാൻ നിന്നെ ഇപ്പോൾ അടിച്ചത് എന്ന് പറയട്ടോ.
നീ
അപ്പോൾ ദർശന പറയാണ്, ഇവർ രണ്ടുപേരും രണ്ട് മാസങ്ങൾക്ക് മുന്നേ അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിട്ടുണ്ട്, ഇവരുടെ കല്യാണം കഴിഞ്ഞതാണ് എന്ന് കൂടി ദർശന പറയുകയാണ്. അതോടുകൂടി പവിത്രൻ്റെയും ഗിരിജയുടെയും സമതല അങ്ങ് തെറ്റിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിത്തെറിച്ചോണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ സുമംഗല പറയാണ്, ഇവിടെ ആരും ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്, ഞാനാണ് ഇവിടെ തീരുമാനമെടുക്കുന്നത്, ഇതിൽ കൂടുതൽ ഒരു അഭിപ്രായം ഇവിടെ ആരും പറയാൻ പാടില്ല എന്ന് സുമംഗല അങ്ങ് തറപ്പിച്ച് പറയാൻ കേട്ടോ. അതോടുകൂടി ഗിരിജയും പവിത്രനും പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് നിഖിലിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്ന് സുമംഗല നിഖിലിൻ്റെ കരണം നോക്കി ഒന്ന് അങ്ങ് പൊട്ടിക്കുകയാണ്. നിനക്ക് ഞാൻ ഈ അടി തന്നത് നീ എന്തുകൊണ്ട് ഈ സത്യം ഇതുവരെയും പറയാതിരുന്നത്? നീ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് കളിച്ചത്. അവൾക്ക് ആശ കൊടുത്തിട്ട് അവളെ നീ ഇങ്ങനെ ചതിക്കരുതായിരുന്നു.
അവ
നീ തൻ്റെ ഇടത്തോടു കൂടി ധൈര്യത്തോടു കൂടി പറയണമായിരുന്നു. അതിനാണ് ഈ അടി എന്ന് പറയട്ടോ. അങ്ങനെ അച്ഛനെ പറയണ, അന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഇവരുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഈ വീട്ടിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവർ ഈ സത്യം പറയാൻ വേണ്ടി അന്ന് നിഖിലിൻ്റെ റൂമിലേക്ക് ശ്രേയയോട് വരാൻ പറഞ്ഞതാണ്.
ദർശന
ആ സത്യം മനസ്സിലാക്കിയ ഗിരിജാന്റിയാണ് ശ്രേയയെ റൂമിലിട്ട് പൂട്ടിയത്.
ശ്രേയ
അത് കഴിഞ്ഞ് വീണയെ അവിടേക്ക് പറഞ്ഞയച്ചതിൻ്റെ പിന്നിലും ഈ നിൽക്കുന്ന ഗിരിജാന്റി തന്നെയാണ്. എന്നിട്ട് ഗിരിജാന്റി കതക് പുറത്തു നിന്നും പൂട്ടിയ ശേഷം എല്ലാവരെയും വിളിച്ച് അറിയിച്ച ശേഷം എല്ലാവരുടെയും മുന്നിൽ വെച്ച് വീണയെയും നിഖിലിനെയും പരിഹസിക്കുകയാണ് ചെയ്തത്. അതൊക്കെ ഗിരിജാന്റി തന്നെയാണ് ചെയ്തത് എന്ന് പറയാണ്. അങ്ങനെ എല്ലാ സത്യവും ദർശന എല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് പറയുകയാണ് കേട്ടോ. അതോടുകൂടി സുമംഗല പറയുകയാണ്, ഇനി ഞാൻ തീരുമാനിക്കുന്നതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ശ്രേയയുടെയും നിഖിലിൻ്റെയും വിവാഹം നടക്കണം, അതാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞ് തീരുമാനിക്കുകയാണ്. അങ്ങനെ എല്ലാവരും റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മംഗല മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ദർശന വീണ്ടും ഞങ്ങളുടെ പ്രതീക്ഷ നശിപ്പിച്ചു എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്.
സുമ നീ മനസ്സിൽ
അങ്ങനെ ദർശനയോട് രൂപേഷ്, ഒരു നിമിഷം പോലും നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവണം, ഞങ്ങളെ എല്ലാവരെയും ഉപനാടകം കളിച്ച് പറ്റിച്ചതല്ലേ എന്ന് പറഞ്ഞ് ഒച്ചയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു ഗർഭ
അക്കാര്യം മാത്രം ദർശന ഇങ്ങനെ ആലോചിക്കുകയാണ്. രൂപേഷ് അങ്ങനെ ആ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ഈ
സമയം പവിത്രനും ഗിരിജയും റൂമിലെത്തിയ ശേഷം ഗിരിജ അവിടെ കാണുന്ന കണ്ണിൽ കാണുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും പവിത്രൻ തടയുകയാണ്. അതോടുകൂടി പവിത്രന്റെ നേരെ ചെല്ലുകയാണ് ഗിരിജ. എന്നിട്ട് കോളറയിൽ കയറി പിടിക്കുകയാണ്. ഇതിലും ഭേദം അവൾ ഇല്ലാതാവുക തന്നെയായിരുന്നു നല്ലത്.
അവളെ
എന്തിനാണ് ദർശനയുടെ കൂടെ കൂടിയത്? എൻ്റെ ആജന്മ ശത്രുവാണ് ദർശന. അവളെയിട്ട് കൂട്ടുകൂടിയത് എന്തിനാണ്? അവൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? ഞാനത് ആരും അറിയാതെ അബോർഷനാക്കിയ ശേഷം നല്ലൊരു പയ്യനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുമായിരുന്നല്ലോ.
എന്തിനാണ് അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ അവളോട് ക്ഷമിക്കുമായിരുന്നല്ലോ എന്ന് ഗിരിജ പറയുന്ന സമയത്ത് പവിത്രം പറയണ, നീ ക്ഷമിക്കുമായിരിക്കും, പക്ഷേ ഞാൻ അവളോട് ക്ഷമിക്കില്ല. ഞാൻ അവളെ ഒന്നു കളയാനുള്ള ദേഷ്യമാണ് എനിക്ക് അവളോട് വരുന്നത്.
പോലെ
എന്തായാലും നിങ്ങളുടെ ചേച്ചിയുടെ ഒരു തീരുമാനം കണ്ടില്ലേ? അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുമ്പോൾ നമ്മളുടെ മോളുടെ കാര്യത്തിൽ അവർക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? ആ കുളം കലക്കി ചേച്ചിക്ക് അവർക്ക് അവരുടെ കാര്യം നോക്കിയാൽ പോരെ. ഞാൻ എന്തായാലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. എൻ്റെ മോളെ അതിന് കിട്ടുകയുമില്ല. ഞാൻ അവളുമായിട്ട് ഇവിടെ നിന്ന് പോവും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവളെയും കൊന്ന് ഞാനും അങ്ങ് മരിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ പവിത്രം പറയണ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഈ മരുവത്തൂരിനെ ഞാൻ ഇല്ലാതാക്കിയ ശേഷം ഈ വീട് പൊളിച്ചു കളഞ്ഞ് ഇവിടെ ഒരു വീട് കയറ്റണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതിനി വേണ്ട. നമുക്ക് നാളെ തന്നെ ഞാനും നീയും ശ്രേയയും കൂടി ഈ വീടിൻ്റെ പടിയിറങ്ങും. മരുവത്തൂരിൻ്റെ സ്വത്തിനേക്കാളും പത്തിരട്ടി ഞാൻ പൊന്നമ്മത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പൊന്നമ്മത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിൽ ഞാൻ ഇഷ്ടക്കണക്കിന് സ്വത്തുക്കളാണ് ഉണ്ടാക്കിയത്. ഈ വീട്ടിലേക്ക് ചെറിയ പ്രായമാകുമ്പോൾ വിശ്വനാഥനും സുമംഗലയും എന്നെ കൈപിടിച്ച് കൊടുന്ന ആ സമയം മുതൽ എനിക്ക് ഓരോ കണക്ക് കൂട്ടലുകൾ ഉണ്ടായിരുന്നു. അന്നു മുതലും ഇന്ന് വരെയും പവിത്രൻ ഓരോന്നും കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ഈ
അത് കേൾക്കുന്ന സമയത്ത് ഗിരിജയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. പൊന്നമ്മത്തിൻ്റെ പേരിൽ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മരുവത്തൂരിനേക്കാളും പത്തിരട്ടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അനുഭവിക്കുന്നത് ഞാനും നീയും നമ്മുടെ മോൾ ശ്രേയയും മാത്രമാണ് എന്നൊക്കെ പറയുമ്പോൾ ഗിരിജയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പവിത്രൻ ഒരു തീരുമാനമെടുക്കുകയാണ്. നിഖിലിനെ പോലത്തെ കാശില്ലാത്തവനെ കൊണ്ടൊന്നും ഒരിക്കലും എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല.
കാശ്
അതുകൊണ്ട് നാളെ തന്നെ നമ്മൾ ഈ മരുവത്തൂര് വിടുകയാണ്. നാളെ നമ്മൾ മൂന്ന് പേരും കൂടി ഈ വീടിൻ്റെ പടിയിറങ്ങും. അവൾ നമ്മുടെ കൂടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അവളെ ഞാൻ കെട്ടിയിട്ട് കാറിൻ്റെ ഡിക്കിയിലിട്ട് കൊണ്ടുപോകുമെന്നൊക്കെ പവിത്രൻ ദേഷ്യത്തിൽ മനസ്സിൽ പകയോടുകൂടി പറയുകയാണ്.
ഞാൻ
ഇതുവരെയും ജീവിച്ചിട്ടുള്ളത് ഒരേ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, അത് എന്നെ മാത്രമാണ് ഞാൻ സ്നേഹിച്ചിട്ടുള്ളത്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. അതിന് ആര് തന്നെ വിചാരിച്ചാലും അത് തടയാനും കഴിയില്ല എന്ന് ഗിരിജയോട് പവിത്രം പറയട്ടോ.
അങ്ങനെ സുമംഗല ഗീതമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഗീതമ്മ നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, ചേച്ചി എന്ത് തീരുമാനമെടുത്താലും എനിക്കതിന് സമ്മതമാണ് എന്ന് പറയണേ. എങ്കിൽ നീ വീണയും കൂട്ടി റൂമിലേക്ക് പോയിക്കോ എന്ന് പറയട്ടോ. അങ്ങനെ വീണയോട് പറയാണ് ഗീതമ്മ, മോളെ നീ എവിടേക്കും പോകുന്നില്ല, നീ അനാഥയൊന്നുമല്ല, ഞങ്ങളുണ്ട് നിന്റെ കൂടെ, നീ വായോ എന്ന് പറഞ്ഞ് വീണയും കൂട്ടി ഗീതമ്മ റൂമിലേക്ക് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ ഏൽപ്പിച്ച കല്യാണത്തിനുള്ള ആഭരണവും സാരിയും ഒക്കെ തന്നെ ശ്രേയക്ക് കൊടുക്കുകയാണ് കേട്ടോ.
ക
എന്നിട്ട് ശ്രേയയോട് പറയുകയാണ്, നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനാണ് നിഖിൽ, അതുകൊണ്ട് നീ അവനെ നല്ലതുപോലെ മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കണം. നിഖിലിനെ ഒരു അപകടവും വരാതെ നീ ശ്രദ്ധിക്കണം. നിന്റെ അച്ഛൻ വെറുതെ ഇരിക്കാനൊന്നും സാധ്യതയില്ല, അതുകൊണ്ട് പവിത്രൻ സാറ് നിഖിലിനെ ഇല്ലാതാക്കും, അതുകൊണ്ട് നീ എപ്പോഴും ഒരു കരു കരുതലോടെ അവൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ ശ്രേയയെ ദർശന ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ.
പവി ക
ഈ സമയം ഗിരിജയോട് പവിത്രം പറയുന്നുണ്ട്, പകയോടുകൂടി പറയുകയാണ്, അവളെ ഞാൻ ജീവിക്കാൻ വിടില്ല. ഒരിക്കലും നിഖിലുമൊത്ത് ശ്രേയ മനസമാധാനത്തോടു കൂടി ജീവിക്കില്ല. അവനെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. പിന്നെ എങ്ങനെ അവൻ നിഖിലിൻ്റെ കൂടെ ജീവിക്കുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്നൊക്കെ ഗിരിജയോട് പറയട്ടോ. അങ്ങനെ പവിത്രനെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
നിഖിലിനെ
അത് ആരും അറിയാതെ നിഖിലിനെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഞാൻ അങ്ങനെ ഒരുപാട് പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇതുവരെയും ഞാനാണ് അത് ചെയ്തത് എന്ന് ആരും ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. അതുപോലെ നിഖിലിനെയും ഞാൻ ഇല്ലാതാക്കും ഗിരിജയോട് പറയുകയാണ്.
എന്ന്.